കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
Perinthalmanna Pathaikkara മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി നിർമ്മിച്ച ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് കെട്ടിടോദ്ഘാടനത്തിനനുബന്ധിച്ച് തൊഴിലാളി സംഗമം സംഘടിപ്പിച്ചു. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്ത തൊഴിലാളി സംഗമം പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പെരിന്തൽമണ്ണ പാതായ്ക്കരയിലെ മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ചിരകാല സ്വപ്നമാണ് മെയ് പത്തൊമ്പതിന് യാഥാർത്ഥ്യമാകുന്നത്. പാതായ്ക്കരയിലെ പച്ചീരി നഫീസ സൗജന്യമായി വിട്ടു നൽകിയ നാല് സെന്റ് സ്ഥലത്ത് പൂർണ്ണമായും ആധുനിക സംവിധാനങ്ങളോടെ മുപ്പത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചാണ് മുസ്ലിം ലീഗ് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. മെയ് പത്തൊമ്പതിന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് ഏഴ് ദിവസങ്ങളിലായി വിവിധ പോഷക സംഘടനകളുടെ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി ഓഫീസ് പരിസരത്ത് സംഘടിപ്പിച്ച തൊഴിലാളി സംഗമം പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എസ് ടി യു സംസ്ഥാന സെക്രട്ടറി സി അബ്ദുൽ നാസർ തൊഴിലാളി സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. എസ് ടി യു മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് പച്ചേരി ഫാറൂഖ് സ്വാഗത പ്രഭാഷണം നടത്തി. എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള മുഖ്യപ്രഭാഷണം നടത്തി.
മുസ്ലിം എന്ന നാമമുണ്ടോ ആ നാമമുള്ളവരൊക്കെ മോശക്കാരാണ് എന്നർത്ഥത്തിൽ കാണുന്നൊരു പ്രസ്ഥാനമായി മുസ്ലിം ഈ ബി ജെ പി മാറിയിട്ടുണ്ട്. ആ യുദ്ധം നമ്മുടെ രാജ്യത്ത് നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ അത് യുദ്ധമാണോ ചെറിയ ഏറ്റുമുട്ടലാണോ അത്യാവശ്യം പാകിസ്ഥാന് പരുക്കുണ്ടാക്കി അവസാനിപ്പിച്ചതാണോ എന്നൊക്കെ മറ്റൊരു ചോദ്യം. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇരുപത്തിയാറ് സഹോദരന്മാരെ പാകിസ്ഥാൻ ഭീകരവാദികൾ വെടിവെച്ചു കൊന്നു. അത് ആണുങ്ങളെ മാത്രം നോക്കി വെടിവെച്ചു കൊന്നു. ചില പ്രത്യേക വിഭാഗക്കാരെ മാത്രം വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ചവർ ചില ചോദ്യങ്ങളൊക്കെ അവരോട് ചോദിച്ചു. അങ്ങനെ വെടിവെച്ച് കൊന്ന ഇരുപത്തി ആറ് മനുഷ്യരെ വെടിവെച്ച് കൊന്ന ഭീകരവാദികൾ എവിടെ എന്നുള്ളത് ഇവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. അതൊരു മറ്റൊരു കാര്യം. എന്നാൽ പാകിസ്ഥാന് കിട്ടേണ്ടത് കിട്ടി എന്ന് നമുക്കുറപ്പാണ്. കിട്ടിയത് പോരാ എങ്കിൽ ഇനിയും തരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഇന്ത്യൻ പട്ടാളക്കാർ പ്രസ്താവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ കിട്ടിയത് മതിയാവില്ല. ചിലരങ്ങനെയാണ്, എത്ര കിട്ടിയാലും അവർക്ക് മതിയാവില്ല, എത്ര കൊണ്ടാലും മതിയാവില്ല. അങ്ങനെ എത്ര കൊണ്ടാലും മതിയാവാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അവർ ഇന്ത്യയുടെ ശത്രുക്കളാണ്. അപ്പൊ ആ ഒരു സംഘർഷം നടന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മുസ്ലിം ലീഗിന്റെ ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഈ ഇരുപത്തഞ്ചിന് നടക്കാനിരുന്ന ഉദ്ഘാടന സമ്മേളനം നമ്മളൊന്ന് അല്പം മാറ്റിവെച്ചതാണ്.
അല്ലെങ്കിൽ നമുക്ക് അഭിമാനിക്കാമായിരുന്നു. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ഈ പച്ചപ്പതാക പാറിക്കളിക്കുന്ന അതിമനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഈ എഴുപത്തി ഏഴാമത്തെ വയസ്സിൽ മുസ്ലിം ലീഗിനുണ്ടാകുമായിരുന്നു. അതേറ്റവും അഭിമാനകരമാണ്.
എസ് ടി യു മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ, perinthalmanna മണ്ഡലം പ്രസിഡന്റ് തെക്കത്ത് ഉസ്മാൻ, മണ്ഡലം സെക്രട്ടറി മുഹമ്മദ് അലി കട്ടുപ്പാറ, മണ്ഡലം ട്രഷറർ ഷിഹാബ് കളക്കണ്ടൻ, മണ്ഡലം vice president N P Kareem, motor തൊഴിലാളി യൂണിയൻ ജില്ലാ ട്രഷറർ ബഷീർ കട്ടുപ്പാറ, കർഷക തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി അഷ്റഫ് പുത്തൂർ, നൂർജഹാൻ പൂന്തോട്ടത്തിൽ തുടങ്ങിയവർ തൊഴിലാളി സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. സ്ത്രീകളടക്കം നിരവധി പേരാണ് തൊഴിലാളി സംഗമത്തിൽ പങ്കെടുത്തത്. News bureau, Perinthalmanna.